രാജ്യത്തെ നടുക്കിയ bhopal ദുരന്തത്തിന്റെ അവശേഷിപ്പായി മേഖലയിലുണ്ടായിരുന്ന വിഷമാലിന്യങ്ങൾ നീക്കം ചെയ്തു. bhopal വാതക ദുരന്തത്തിന് കാരണമായ യൂണിയൻ കാർബൈഡ് ഫാക്ടറിയിൽ നിന്ന് 12 കണ്ടെയ്നർ ലോറികളിലാണ് അപകടകരമായ വസ്തുക്കൾ നീക്കം ചെയ്തത്. ഇന്നലെ രാത്രിയോടെ ലോറികൾ സ്ഥലത്തു നിന്നും മാലിന്യവുമായി യാത്ര ആരംഭിച്ചു. ഭോപ്പാലിൽ നിന്ന് പീതാംപൂരിലേക്കാണ് ഈ മാലിന്യങ്ങൾ മാറ്റിയിരിക്കുന്നത്. 280 കിലോമീറ്റർ നീളമുള്ള ഗ്രീൻ കോറിഡോറിലൂടെ കനത്ത സുരക്ഷയിലാണ് മാലിന്യം കൊണ്ടുപോകുന്നതെന്ന് അധികൃതർ അറിയിച്ചു. സുരക്ഷ ഉറപ്പാക്കാൻ കണ്ടെയ്നറുകൾക്ക് ചുറ്റുമുള്ള 2 കിലോമീറ്റർ ചുറ്റളവിലുള്ള ഗതാഗതം പൂർണ്ണമായും നിർത്തിവച്ചിരുന്നു. കൂടാതെ പോകുന്ന റൂട്ടിലുടനീളം സമാനമായ നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തി. 5 പോലീസ് വാഹനങ്ങൾ ലോറികളെ അകമ്പടി സേവിക്കാനുണ്ടായിരുന്നു. ഞായറാഴ്ച ഉച്ചയോടുകൂടിയാണ് മാലിന്യം 4 ദിവസങ്ങൾ കൊണ്ട് ചാക്കുകളിലാക്കി മാറ്റുന്ന നടപടികൾ ആരംഭിച്ചത്. തുടർന്ന് ചൊവ്വാഴ്ച രാത്രി തുടങ്ങിയ മാലിന്യം കണ്ടെയ്നറുകളിൽ കയറ്റുന്ന നടപടികൾ ഇന്നലെ ഉച്ചയോടെ പൂർത്തിയാക്കുകയായിരുന്നു. ഇന്നലെ രാത്രിയോടെ വാഹനവ്യൂഹം പീതാംപൂരിലേക്ക് പുറപ്പെട്ടു. മാലിന്യം സുരക്ഷിതമായി കൊണ്ടുപോകുന്നത് ഉറപ്പാക്കാൻ 100-ലധികം പോലീസുകാരെയാണ് ഭരണകൂടം വിന്യസിച്ചത്. ഓരോ കണ്ടെയ്നറിനും പ്രത്യേക തിരിച്ചറിയൽ നമ്പറും നൽകി. കൂടാതെ വിശദമായ റൂട്ട് വിവരങ്ങൾ ജില്ലാ ഭരണകൂടവുമായും പോലീസുമായും പങ്കിടുകയും ചെയ്തു. മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്ന പ്രത്യേക കണ്ടെയ്നറുകൾ നേരത്തെ തീരുമാനിക്കപ്പെട്ട ഇടങ്ങളിൽ മാത്രമേ നിർത്തുകയുള്ളൂ. ആംബുലൻസുകളും അഗ്നിശമന സേനയും ദ്രുത പ്രതികരണ സംഘവും വാഹനവ്യൂഹത്തെ അനുഗമിക്കുന്നുണ്ട്. ഓരോ കണ്ടെയ്നറിലും 2 ഡ്രൈവർമാരെയാണ് സജ്ജമാക്കിയിരിക്കുന്നത്. 4 പതിറ്റാണ്ട് കാലത്തിന് ശേഷമാണ് ഭോപ്പാലിലെ വിഷവാതക ദുരന്തത്തിന്റെ ശേഷിപ്പുകളായ മാലിന്യം നീക്കം ചെയ്യാനുള്ള നടപടികൾ ആരംഭിച്ചത്. അതും കോടതിയുടെ കർശന നിർദ്ദേശത്തെ തുടർന്ന്. ഡിസംബർ 3-നാണ് madhya pradesh ഹൈക്കോടതി വിഷമാലിന്യങ്ങൾ നീക്കം ചെയ്യുവാൻ അധികാരികൾക്ക് 4 ആഴ്ചത്തെ സമയപരിധി അനുവദിച്ചത്. തുടർന്ന് ഡിസംബർ 5-ന് 337 മെട്രിക് ടൺ വിഷമാലിന്യം സംസ്കരിക്കുന്നതിൽ പുരോഗതിയില്ലെന്ന് ചൂണ്ടിക്കാട്ടി ഹൈക്കോടതി സംസ്ഥാന സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ചിരുന്നു. ഭൂനിരപ്പിൽ നിന്ന് ഏതാണ്ട് 25 അടിയോളം ഉയരത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ ചൂളയിലാകും വിഷമാലിന്യങ്ങൾ കത്തിക്കുക. മണിക്കൂറിൽ 90 കിലോ മാലിന്യം എന്ന നിലയിൽ ഇവിടെ വെച്ച് കത്തിച്ച് നിർമ്മാർജ്ജനം ചെയ്യുവാനാണ് നീക്കം. എന്നാൽ ഇത്രയും മാലിന്യം കത്തിച്ചു തീർക്കുവാൻ കുറഞ്ഞത് 150 ദിവസമെങ്കിലും വേണ്ടിവരുമെന്നാണ് കണക്കുകൂട്ടൽ. 1984 ഡിസംബർ 2, 3 തീയതികളിലായിട്ടാണ് ഭോപ്പാലിൽ ദുരന്തം നടന്നത്. അമേരിക്കൻ രാസ വ്യവസായ ഭീമനായ യൂണിയൻ കാർബൈഡ് കമ്പനിയുടെ ഫാക്ടറിയിലുണ്ടായ വാതക ചോർച്ചയാണ് അപകടത്തിലേക്ക് നയിച്ചത്. 5400-ലധികം പേർ കൊല്ലപ്പെടുകയും 5 ലക്ഷത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു.